Reporter breaking. തിരുവനന്തപുരത്ത് യുവാവിന്റെ കാലിന്റെ ചലനശേഷി നഷ്ടപ്പെട്ടതിൽ വിചിത്രവാദവുമായി നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രി. പൊട്ടാസ്യം ഉയർന്നതുകൊണ്ടാണ് യുവാവിന്റെ കാലിന്റെ ചലനശേഷി നഷ്ടപ്പെട്ടത് എന്നാണ് ആശുപത്രിയുടെ വിശദീകരണം. എന്നാൽ താലൂക്ക് ആശുപത്രിയുടെ വാദം തെറ്റെന്നാണ് മെഡിക്കൽ കോളേജ് വ്യക്തമാക്കുന്നത്. 6 ദിവസമായി മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന ജിഷ്ണുവിന്റെ ആരോഗ്യസ്ഥിതിയിൽ ആശങ്കയുണ്ടെന്നാണ് കുടുംബം പറയുന്നത്. മെഡിക്കൽ കോളേജിൽ ടെസ്റ്റുകൾ എടുക്കാൻ വൈകുന്നുവെന്ന് ജിഷ്ണുവിന്റെ സഹോദരൻ വിഷ്ണു റിപ്പോർട്ടറിനോട് പറഞ്ഞു. പ്രതികരണമുണ്ട്, കേൾക്കാം.
5 ദിവസമായി അവന് ഒരു മാറ്റം ഒന്നും വന്നിട്ടില്ല. അവർ ഇഞ്ചക്ഷൻ നീര് കെട്ടി കിടക്കുന്നുണ്ട്, ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. പൊട്ടാസ്യത്തിന് അളവ് എന്തോ കൂടുതലായതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, നമ്മളെ പേരിലൊന്നും അവർ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചെന്നാണ് ഞാൻ അറിഞ്ഞത്. എന്നോട് പറഞ്ഞിട്ടില്ല. ഞാൻ ഇവിടുത്തെ ഡോക്ടറിൽ അങ്ങനെ ഒരു പൊട്ടാസ്യത്തിൽ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞു അങ്ങനെ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ രണ്ട് കാലും പാരലൈസ്ഡ് ആവാനാണ് സാധ്യത, ഒരു കാലല്ലേ ഉള്ളൂ. അതുമാത്രമല്ല പൊട്ടാസ്യത്തിൻ്റെ അളവ് കൂടിയും കുറഞ്ഞും നിൽക്കുന്നത് ഇവിടുത്തെ സിസ്റ്റത്തിൻ്റെ ഞങ്ങളുടെ ഈ നമ്മുടെ ഇതിൽ ലബോറട്ടറിയിലേക്ക് അത് മിസ്റ്റേക്കാണ്, ചെറിയ മിസ്റ്റേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻ വരും, അതൊന്നും പ്രശ്നമില്ലെന്ന് അവർ പറഞ്ഞു. സൂചി വെച്ച സമയത്ത് നെർവിൽ ടച്ച് ആയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള, അപ്പോൾ അത് തിങ്കളാഴ്ച അറിയാൻ പറ്റും. കാര്യം എൻ്റെ അച്ഛൻ കിഡ്നി പേഷ്യൻ്റാണ്. അപ്പോൾ ഞാനും അവനും കൂടെയാണ് കുടുംബം നോക്കിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ അവനും കൂടെ അങ്ങനെ വീണ് കിടക്കുമ്പോൾ ഞാൻ രാത്രി രാത്രി വീട്ടിലാണ് പോകുന്നത്. കാര്യം അച്ഛന് ഗുളിക എടുത്ത് കൊടുക്കണം, ആഹാരം കൊടുക്കണം. ഞാൻ രാവിലെ ഓടി ഇവിടെ എത്തും, വൈകുന്നേരം പോകും. അപ്പോൾ എനിക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല.
നമുക്കൊപ്പം അരുൺ സോളമനുണ്ട്. അരുൺ, പൊട്ടാസ്യം കുറഞ്ഞു പോയ ഒരു കാലിന്റെ ശേഷി മാത്രമല്ലല്ലോ പോവുക, രണ്ട് കാലിനും ശേഷി പോകൂലേ? ഇഞ്ചക്ഷൻ എടുത്ത കാലിന് സംഭവിച്ചതിനെ കുറിച്ചല്ലേ നമ്മളിപ്പോൾ അവരോട് ചോദിച്ചത്? മെഡിക്കൽ കോളേജ് ആശുപത്രി അധികൃതർ തള്ളുകയാണോ ഈ നെയ്യാറ്റിൻകര ആശുപത്രിയുടെ വാദം?
അരുൺ, പൂർണ്ണമായിട്ടും ഈ നെയ്യാറ്റിൻകര ആശുപത്രി ഉന്നയിച്ച ഈ വാദത്തെ തള്ളിക്കൊണ്ടാണ് മെഡിക്കൽ കോളേജിലെ അധികൃതർ രംഗത്തെത്തിയിരിക്കുന്നത്. കാരണം സ്വാഭാവികമായിട്ടും വയറുവേദനയായിട്ടാണ് ജിഷ്ണു അവിടെ എത്തിയത്. അവിടെ എത്തിയപ്പോൾ തന്നെ അവർ നൽകിയ ഇഞ്ചക്ഷൻ അത് നേരത്തെ തന്നെ നെയ്യാറ്റിൻകര സൂപ്രണ്ട് ജോയ് ജോൺ വ്യക്തമാക്കിയിരുന്നു. 3 ഇഞ്ചക്ഷനുകൾ നൽകി. അതിൽ രണ്ടെണ്ണം ഒരുപോലത്തെ ഇഞ്ചക്ഷനാണ്. ഒന്ന് ഗ്യാസിന്റെ ഇഞ്ചക്ഷനും മറ്റൊന്ന് വേദനയ്ക്കുള്ള ഡൈക്ലോഫിനാക് എന്ന് പറഞ്ഞ ഇഞ്ചക്ഷനുമാണ്. ഈ മൂന്നാമത്തെ ഇഞ്ചക്ഷൻ നൽകുമ്പോഴാണ് ജിഷ്ണുവിന്റെ ഇടത് കാൽ പൂർണ്ണമായിട്ടും ചലനശേഷി നഷ്ടപ്പെട്ട്, അതായത് മരവിച്ച ഒരു അവസ്ഥയിലേക്ക് മാറുന്നതും കടുത്ത വേദനയോടുകൂടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് എത്തുന്നത്. അന്ന് കുടുംബം അവിടെ ആ ആശുപത്രിയിൽ നിൽക്കാനാണ് ആഗ്രഹിച്ചത്. പക്ഷേ നെയ്യാറ്റിൻകര MLA ആൻസലനാണ് മെഡിക്കൽ കോളേജിലേക്ക് കുടുംബത്തെ പറഞ്ഞയക്കുന്നത്. മുഴുവൻ കാര്യങ്ങളും നോക്കിക്കൊള്ളാമെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. പക്ഷേ നാളിതുവരെയുമായിട്ട് MLAയുടെ ഭാഗത്ത് നിന്ന് ഒരു വിധത്തിലുള്ള പ്രതികരണവും ഉണ്ടായിട്ടില്ല. കുടുംബത്തിന് എന്താണ് സംഭവിച്ചത്, മെഡിക്കൽ കോളേജിൽ ചികിത്സ കിട്ടുന്നുണ്ടോ എന്ന വിധത്തിൽ ഒന്നും തന്നെ തിരക്കിയില്ല എന്നുള്ളൊരു ആരോപണം കുടുംബം ഉയർത്തുന്നുണ്ട്. മറ്റൊന്ന് അരുൺ സൂചിപ്പിച്ച ഒരു കാര്യം, ഈ സ്വാഭാവികമായിട്ടും പൊട്ടാസ്യം ഉയർന്നാൽ രണ്ട് കാലുകളും തളർന്നു പോകാൻ അല്ലെങ്കിൽ ചലനശേഷി നഷ്ടപ്പെട്ടു പോകാനാണ് ഇടയാക്കുന്നത്. പക്ഷേ ഇത് പൊട്ടാസ്യം ഉയർന്നതല്ല എന്നുള്ളതാണ് മെഡിക്കൽ കോളേജിലെ കേഷ്വറ്റിലുള്ള അന്നുണ്ടായിരുന്ന ഡോക്ടർമാർ കുടുംബത്തോടും പറഞ്ഞത്. നിലവിൽ ഈ ഇഞ്ചക്ഷൻ നൽകിയത് ചട്ടത്തിലല്ല എന്നുള്ളതാണ്. സ്വാഭാവികമായി ഇടുപ്പിന് തൊട്ടടുത്ത്, അതായത് വയറിന് സൈഡിലായിട്ട് ഒരു ഇഞ്ചക്ഷൻ വെക്കുന്നു. അത് എങ്ങനെയാണ് നേഴ്സിന് ആ ഭാഗത്ത് തുടർച്ചയായിട്ട് 3 ഇഞ്ചക്ഷനുകൾ നൽകാൻ ഇടയാക്കിയതെന്നുള്ളതാണ് കുടുംബം ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. അത് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുടെ ശ്രദ്ധയിലും പെടുത്തിയിട്ടുണ്ട്.
യെസ്,
ഇതിൽ ആ ഇഞ്ചക്ഷൻ വച്ചതിൽ എന്തെങ്കിലും തകരാറ് അല്ലെങ്കിൽ പിഴവ് സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് നോക്കുന്നത്. ഇന്ന് ഇത് സംബന്ധിച്ച് ഒരു ടെസ്റ്റ് നടത്തുന്നുണ്ട്. നെർവിന് തകരാറ് സംഭവിച്ചിട്ടുണ്ടോ, ഇഞ്ചക്ഷൻ സൂചി വെച്ചപ്പോഴാണോ ഈ നെർവ് തകരാറ് സംഭവിച്ചെന്നുള്ളത് പരിശോധന നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമേ ഇത് സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. അരുൺ.
ശരി, thank you. Arun സോളമനാണ് വിവരങ്ങൾ നൽകിയത്. ഒരു കാലിൽ മാത്രമായിട്ട് അങ്ങനെ തളർച്ച ഉണ്ടാവുമോ പൊട്ടാസ്യം കുറഞ്ഞാൽ? അതാണ് മെഡിക്കൽ കോളേജ് ആശുപത്രി അധികൃതർ നെയ്യാറ്റിൻകര ആശുപത്രി അധികൃതരുടെ വാദം തള്ളുന്നത്. എന്തായാലും കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായി വരട്ടെ.